റീസെൻ്റ്ലി ലോഞ്ച് ചെയ്ത വെന്യൂവിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വേരിയൻറ്റ് ഈ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള എൻ ലൈൻ സീരീസിലെ എൻ ടെൻ വേരിയൻ്റ് ആണ്. കാരണം ബാക്കിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പക്ക ഒരു സ്പോർട്ടി കൂപ്പെ ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ബാക്കിലെ സ്പോയിലർ ആണെങ്കിലും ഒരു വിങ്സ് പോലെ തോന്നിക്കുന്ന രീതിയിൽ ഒരു അടിപൊളി സ്പോയിലർ കൊടുത്തിരിക്കുന്നു. കണക്റ്റഡ് ടൈൽ ലൈറ്റ് വരുന്നുണ്ട് ബാക്കിൽ. ഡ്യുവൽ എക്സോസ്റ്റ് പൈപ്പ് കാണാം. എൻ ലൈൻ എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. നോർമൽ വെന്യൂള്ള ഒരു വലിയ സിൽവർ ഫിനിഷാണ് ഒരു ബാക്കിൽ വന്നിരുന്നെങ്കിൽ ഇത് ആ ഒരു ബോഡി കളറിൽ ബ്രഷ്ഡ് സിൽവർ ഫിനിഷിൽ കുറച്ചും കൂടി പ്രീമിയം ലുക്കിംഗ് ആയിട്ട് വരുന്നുണ്ട്. വശങ്ങളിലേക്ക് വരുമ്പോഴാണ് നമുക്ക് മേജർ ആയിട്ടുള്ള ഡിഫറൻസ് കാണാം. ഒരു റെഡ് ലൈൻസ് പോകുന്നുണ്ട് വശങ്ങളിലൂടെ. അതുപോലെ തന്നെ നമുക്ക് സെവൻറ്റീൻ ഇഞ്ച് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതൊരു ഡയമണ്ട് കട്ട് അലോയ്സ് തന്നെ കൊടുത്തിരിക്കുന്നു. വളരെ സ്പോർട്ടി ലുക്കിംഗ് ആയിട്ട് എന്റെ ബാഡ്ജിങ്, എൻ ലൈനിന്റെ ബാഡ്ജിങ് കാര്യങ്ങൾ അതിനകത്ത് കാണാനായിട്ട് പറ്റും. ആ, അതുപോലെ തന്നെ വശങ്ങളിലെ ആ ബ്ലാക്ക് ക്ലാഡിങ് ചേഞ്ച് ചെയ്തിട്ട് ബോഡി കളറിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു റെഡ് ലൈൻസ് നമുക്ക് വാ- വാഹനത്തിന് ചുറ്റുപുറം കണ്ടിന്യൂ ആവുന്നത് കാണാം. ഫ്രണ്ടിലേക്ക് വരുമ്പോഴാണെങ്കിലും പുതിയ വെന്യൂ വന്നപ്പോൾ പലർക്കുള്ള കൺസേൺ ആയിരുന്നു എക്സ്റ്ററിന്റെ ലുക്കൊക്കെയാണെന്ന്. ആ ഒരു എല്ലാം ചേഞ്ച് ചെയ്ത് വന്നിരിക്കുന്ന ഒരു വേരിയൻറ്റ് ശരിക്കും എൻ ലൈനാണ്. ഇതിന്റെ detailed review video with updated on road price ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഇന്റീരിയറിലും ഒത്തിരി മാറ്റങ്ങളാണ് പുതിയ എൻ ലൈൻ സീരീസിൽ വന്നിരിക്കുന്നത്. Thank.